ധ്യാൻ ശ്രീനിവാസന്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും കൗണ്ടറുകളും വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. അക്കൂട്ടത്തിലേക്ക് ഒരാഴ്ച മുമ്പ് പീറ്റർ ബറോയിൽ സംഘടിപ്പിച്ച മറുനാടൻ മലയാളിയുടെ സഹോദര സ്ഥാപനമായ ബ്രിട്ടീഷ് മലയാളി അവാർഡ്സ് വേദിയിലെ ചില സംഭവങ്ങളും എത്തി. അവാർഡ്സിലെ സൗന്ദര്യ മത്സരത്തിൽ മത്സരാർത്ഥികളോട് ചോദിക്കാൻ നേരത്തെ ചില ചോദ്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള റൗണ്ടിൽ പരിപാടിയിൽ അതിഥിയായി എത്തിയ ബിഗ് ബോസ് താരം ശോഭ വിശ്വനാഥ് ഒരു ചോദ്യം ചോദിച്ചു. കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്ന ചോദ്യമായിരുന്നു അത്. മത്സരാർത്ഥി അതിന് വിദഗ്ധമായി മറുപടി നൽകിയെങ്കിലും മത്സരശേഷം വേദിയിലെത്തിയ ധ്യാൻ ശ്രീനിവാസൻ ശോഭയെ പരസ്യമായി തന്നെ ട്രോളിക്കൊന്നു. ഇതെന്ത് ചോദ്യമാണ് എന്ന് ചോദിച്ചു തുടങ്ങിയ ധ്യാൻ കാവ്യ മാധവൻ ഓർ മഞ്ജു വാര്യർ എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്ന ചോദ്യമാണ്. അങ്ങനെയും ചോദിക്കാം, വേണമെങ്കിൽ ചോദിച്ചോളൂ. എൻ്റെ ജീവിതത്തിലെ ആദ്യ ഫാഷൻ ഷോയാണ് ഞാൻ ഇന്ന് കണ്ടത്. അതിൽ നിന്നും കിട്ടിയ തിരിച്ചറിവും പാഠവും എന്താണെന്ന് ചോദിച്ചാൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഫാഷൻ ഷോ കാണണം എന്നാണ്. അന്ന് ഇതുപോലുള്ള ജഡ്ജിമാരും കുറെ കൂറ ചോദ്യങ്ങളും ഇല്ലാതിരുന്നാൽ മാത്രം മതി. ഇതൊക്കെയാണോ ചോദ്യം എന്നാണ് ധ്യാൻ ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറയെ കയ്യടി ധ്യാനിന്റെ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ സംഭവത്തിന് പിന്നിൽ നടന്നത് എന്താണെന്ന് എല്ലാത്തിനും സാക്ഷിയായി ഉണ്ടായിരുന്ന ലക്ഷ്മി നക്ഷത്ര വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ ബ്രിട്ടീഷ് മലയാളി ഓൾ യൂറോപ്പ് വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു ലക്ഷ്മി ആ വൈറൽ വീഡിയോയ്ക്ക് പിന്നിൽ സംഭവിച്ചത് വെളിപ്പെടുത്തിയത്.
Good evening, Stoke-on-Trent. ഇനി വലിയ പൊളിറ്റിക്സ് ആക്സന്റ് ഒന്നും ഉപയോഗിക്കണില്ല, ശുദ്ധമായ മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ ബനാന ഫ്രിറ്റേഴ്സ് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. എന്തായാലും കഴിഞ്ഞ ആഴ്ച ഇതേ സമയം നമ്മൾ പീറ്റർ ബോറോയിലായിരുന്നു. എടുത്തു പറയണം, even the class of program. അതിപ്പോ ഇവിടെയാണെങ്കിലും ശരിക്കും ഇവിടെ ഓണം തുടങ്ങി. നാട്ടില് ശരിക്കും പറഞ്ഞ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്ന പോലെ ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും ആ ഒരു സെലിബ്രേഷൻസ്. പക്ഷെ എല്ലാവരുടെ വൈബും ആ ഒരു കമന്ററിയും ആത്മാർത്ഥമായിട്ടുള്ള എഫേർട്ടും എല്ലാം കാണുമ്പോണ്ടല്ലോ ശരിക്കും ഗൂസ് ബംസ് വന്നു കേട്ടോ. ആൻഡ് എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. അറ്റ് the same time നമ്മളൊരു രണ്ടാഴ്ചയൊക്കെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഇപ്പൊ ഇനോഗ്രേഷൻസിനുള്ള എൻക്വയറി അതൊക്കെ ലൈക്ക് നമുക്ക് പലതും വരും, പക്ഷെ നമ്മൾ അതൊന്നും എടുത്തിട്ടില്ല. പക്ഷെ ഷാജൻ ചേട്ടനോട് കൂടി ഒരു സ്പെഷ്യൽ thank you ഞാൻ പറയാണ്. കാരണം ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച ഉണ്ടല്ലോ മൊത്തത്തിൽ, അതായത് ലക്ഷ്മി എവിടെയെന്നുള്ളൊരു ചോദ്യം ആരും ചോദിക്കില്ല, സോഷ്യൽ മീഡിയയിൽ മൊത്തം ഞാനുണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്താ ഞാൻ അറിയാത്ത, ഞാൻ ചോദിക്കാത്ത ഒരു ചോദ്യത്തിലായിരുന്നു ഞാൻ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ എയറിലായിരുന്നത്. അവിടെ കണ്ടോ, ഞാനാണ് ആക്ച്വലി ഇപ്പൊ പടം വലിച്ചുകൊണ്ടിരിക്കണമെന്ന് അങ്ങോട്ട് നോക്കി എല്ലാവർക്കും കാണാൻ പറ്റും. ഹലോ, ഞാനാണ് എയറിൽ നിൽക്കുന്ന ഞാനാ. വടം വലിച്ചു വലിച്ച് ഞാൻ എന്നെ ഒന്ന് താഴേക്ക് ഇറക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈവൻ ദോ ലൈക്ക് ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ ഏ, ഞാനല്ല ചോദിച്ചത്, എന്നാൽ പോലും എന്റെ ഫേസ് വെച്ചിട്ടാ വന്നേ. But still it's part of the game. ഞാനത് എൻജോയ് ചെയ്തു. അതിനുശേഷവും അടുത്ത ഈവന്റിൽ ഷാജു ചേട്ടനും ഷൈനോമിയും എല്ലാവരും എന്നെ വിളിച്ചു. അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതും ആക്സെപ്റ്റ് ചെയ്യുന്നതുമാണ് ഏറ്റവും വലിയൊരു മാസ് എന്ന് പറയുന്നത്. Thank you so much for inviting me. Thanks a lot. പിന്നെ ഈ ചോദ്യം ആരെ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വളരെ കൂലങ്കഷമായി ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിക്കുന്നില്ല. അത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. എന്റെ പൊന്നളിയ, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വിശദമായിട്ട് നമുക്കൊന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ പണി തരണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നാളെ നാട്ടിലേക്ക് പോവാണ്. ഒരുപാട് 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 സന്തോഷം. എല്ലാവരും ചിരിച്ചിട്ടുള്ള മുഖമാണ് നേരിട്ട് ഇങ്ങനെ കാണുമ്പോ. അതുപോലെ കുറെ പേര് ചിന്നു എന്നാ വിളിക്കണേ. ഒരു പരിചയ പരിചയമില്ലായ്മയില്ല. അവരുടെ വീട്ടിലൊരാളെ പോലെയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ടെലിഗ്രാമിൽ ഈ പടം ചോർന്നോണ്ടിരിക്കുകയാണ്, അവിടെ വീഡിയോയിൽ വന്നോണ്ടിരിക്കുകയാണ്. So much happy for this love. പിന്നെ പറഞ്ഞ പോലെ തന്നെ നാളെ ഞാൻ ചിലപ്പോ വേറെ കണ്ടിട്ടുണ്ടായിരിക്കും എയറിൽ. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് വിട്ടോളൂ, അത്രേ ഉള്ളൂ. So once again thank you so much for the love. ഒരിക്കൽ കൂടെ thanks a lot. And ആ ഒരു ചോദ്യം ചോദിച്ചാൽ ഞാനല്ലാട്ടോ. Okay, thanks a lot. And congratulations to all the winners. എല്ലാവരും വിന്നേഴ്സ് ആണ്. കാരണം രണ്ട് സൈഡിൽ ഈ വടം വലിച്ചുകൊണ്ടിരിക്കുമ്പോ രണ്ടുപേരും വിന്നർ ആവണേ എന്ന് നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത്ര മാത്രം അവർ എഫേർട്ട് ഇടുന്നത്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വലിയ കൈ നമുക്ക് ഒരുമിച്ച് കൊടുക്കാം കേട്ടോ. ഫ്രം ആ സൈഡ് ഒരു എന്താ പറയാ, നമ്മുടെ കൈൻഡ് ഓഫ് ഒരു റെസ്പെക്ട് ആണത്. Once again congratulations and happy Onam in advance. Thank you. And British Malayali, the entire team എന്നെ ക്ഷണിച്ചതിൽ വലിയൊരു നന്ദി. Thank you so much. Thanks a lot. Thank you.
ധ്യാനമൊന്നും അല്ല എന്നുള്ളത് തെളിയിച്ചു.
ഇത് മറുനാടനിൽ നാളെ വരും കേട്ടോ. ചേട്ടന്റെ ഫേസ് ആയിരിക്കും ട്രോളില് വരും. അപ്പൊ ആഹ്, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കഴിഞ്ഞൊരു അഞ്ചു വർഷമായിട്ട് യു കെ എന്ന് പറയുന്നത് എന്റെ സെക്കൻഡ് ഹോം ആണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, മൈക്കിന്റെ മുന്നിൽ അല്ലെങ്കിൽ ക്യാമറയുടെ മുന്നിൽ മൈക്ക് പിടിച്ച് നുണ പറയില്ല. ആഹ്, ഈ യു കെയിലൂടെ എനിക്കൊരു അമ്മ, ഒറിജിനൽ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു ഒറിജിനൽ മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടു പേരാണ് എനിക്കുള്ളത്, ഇടവും വലമായിട്ട്. Thank you so much. കരയരുത്, എനിക്ക് ഇതും കൂടെ വൈറലാവട്ടെ, ഇത് ഈ ഫ്രഞ്ച് കേസ് കൂടെ വൈറലാവട്ടെ. Okay, thank you once again. Thanks a lot.